Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവൻ മുഖേന കവുങ്ങിൻ തൈ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുറ്റിക്കുരുമുളക്, തെങ്ങ് വെട്ടൽ, തെങ്ങിന് കീടരോഗ നിയന്ത്രണം, അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ വിതരണം നടത്തുന്ന കവുങ്ങിൻ തൈ. ഈ കവുങ്ങിൻ തൈ വിതരണം എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇത്തരം പദ്ധതികൾ നമ്മൾ ഏറ്റെടുത്ത് നടത്താറില്ല. എന്നാലും നമ്മുടെ ആസൂത്രണ സമിതിയുടെയും അതുപോലെ തന്നെ നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെയും അംഗങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം നമ്മൾ പദ്ധതി രൂപീകരിക്കുന്നതിന് മുന്നേ തന്നെ അഭിപ്രായം വരികയും പദ്ധതി രൂപീകരിക്കുന്ന സമയത്തും അഭിപ്രായം വരികയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സങ്കരവർഗമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല കായ്ഫലമുണ്ടാകുന്ന കവുങ്ങിൻ തൈകൾ രണ്ടെണ്ണം നമ്മൾ കണ്ടെത്തി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് നൽകണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ കർഷകർക്ക് മതിയായ അളവിൽ നമ്മൾ 50,000 രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം പി.എച്ച്. ബാബു, കൃഷി ഓഫീസർ ഡോക്ടർ പി.സി. സജന, കൃഷി അസിസ്റ്റന്റ്മാരായ വിപിൻ കുമാർ, വി.സി. സിജി, എം വിനീത, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൂടാതെ കർഷകരും കൃഷിഭവനിൽ സന്നിഹിതരായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.